മംഗളമാംഗല്യം മംഗസുമംഗലിയാ.
Thali Eternal Wedding Collections by Chungath Jewellery.
കേരളത്തിന്റെ വിഷൻ എക്സ്പെർട്ട് ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസിന്റെ ഒൻപതാമത് ഷോറൂം ഇനി അങ്കമാലിയിലും. 50 ദിവസം നീണ്ടു നിൽക്കുന്ന ഇനോഗ്രൽ ഓഫറുകൾ. ഒരു കണ്ണട വാങ്ങുമ്പോൾ മറ്റൊന്ന് സൗജന്യം. തിരഞ്ഞെടുക്കുവാൻ 100-ലധികം ഇന്റർനാഷണൽ ബ്രാൻഡുകൾ. കേരളത്തിൽ ആദ്യമായി ജർമ്മൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയുടെ സഹായത്തോടെ hi tech eye testing facility. വിദേശ നിർമ്മിത കണ്ണടകൾ 250 രൂപ മുതൽ ഒരു വർഷത്തെ വാറന്റിയോടെ. ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. ഇടിമണ്ണിക്കൽ Edge Opticals, opposite Little Flower Hospital, Angamaly.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
പക്ഷികൾക്ക് ദാഹമകറ്റാൻ വീടുകളിൽ കുടിവെള്ളം. അങ്കമാലി നഗരസഭാ കൗൺസിലർ എ വി രഘുവിന്റെ നേതൃത്വത്തിലാണ് ജലജീവൻ മൺപാത്ര പദ്ധതി നടപ്പിലാക്കുന്നത്. കൊടുംവേനലിൽ കുടിവെള്ളം ലഭിക്കാതെ വലയുന്ന ജീവജാലങ്ങൾക്ക് തണലേകുകയാണ് അങ്കമാലി നഗരസഭ 10-ാം വാർഡിലെ വേങ്ങൂർ നിവാസികൾ. പക്ഷികൾക്കും മറ്റു ജീവജാലങ്ങൾക്കും വേണ്ട ദാഹജലം വീടുകളിൽ അനുയോജ്യമായ സ്ഥലത്ത് കരുതി വയ്ക്കുന്നതാണ് പദ്ധതി. ഇതിനായി പ്രധാനമന്ത്രിയുടെ വരെ പ്രശംസ നേടിയ പരിസ്ഥിതി പ്രവർത്തകൻ ശ്രീമൻ നാരായണൻ നൽകിയ മൺപാത്രങ്ങളാണ് കുടുംബങ്ങൾക്ക് നൽകിയത്. വേങ്ങൂർ ശ്രീഭദ്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് മൺപാത്രങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പത്രങ്ങളൊക്കെ നമ്മൾ വായിക്കാറുണ്ട്. ശ്രീമൻ നാരായണൻ എന്ന് പറഞ്ഞ ആള്, ഈ ചട്ടികൾക്ക് സംഭാവന ചെയ്തിട്ടുള്ള ആള്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ പത്രത്തിലൊക്കെ വായിക്കാറുണ്ട്. പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രകൃതി സംരക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ സംരക്ഷണമാണ്. ഈ പ്രകൃതിയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. പ്രകൃതിയുടെ മടിത്തട്ടിൽ ജീവിക്കുന്നവരാണ്. ആ പ്രകൃതിയെ ചൂഷണം ചെയ്ത് പ്രകൃതിയെ നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ ഒരുപാട് പേര് ഏർപ്പെട്ടിട്ടുള്ളത്. നമ്മളാരും വലിയ തോതിൽ അത് ചെയ്യുന്നില്ലെങ്കിലും, അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ചൂഷണം ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന പലതും പ്രകൃതിക്ക് എതിരായി വരുന്നുണ്ട് എന്നുള്ള തെറ്റാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ മറ്റു പല ആളുകളും പ്രകൃതിയെ ചൂഷണം ചെയ്യുകയാണ്. എന്നുവെച്ചാൽ മലകളെല്ലാം ഇടിച്ച് മണ്ണെടുത്തു കൊണ്ടുപോയി എവിടെയെങ്കിലും താണ സ്ഥലങ്ങൾ മേടിച്ച് അത് നികത്തിയെടുക്കുന്നു. അത് വില വലിയ കൂടിയ വിലയ്ക്ക് വിൽക്കുന്നു. അപ്പോ മണ്ണിടിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നം, ഈ കുന്നുകളും മലകളുമാണ് നമ്മുടെ പ്രകൃതിയിലെ ജലസമ്പത്ത് സൂക്ഷിച്ചു വെക്കുന്നവർ. അതില്ലായ്മ ചെയ്യുകയാണ്. അതുപോലെ തന്നെ പാറ പൊട്ടിച്ചെടുക്കുന്നു മലകളിൽ. ചിലപ്പോൾ TV ചാനലുകളിലൊക്കെ തന്നെ ന്യൂസ് വരാറുണ്ട്. മലകളിൽ വലിയ പാറകൾ മുഴുവൻ പൊട്ടിച്ചെടുത്ത് തുരന്നു കൊണ്ടുപോവുകയാണ്.
വാർഡ് കൗൺസിലർ എ വി രഘു അധ്യക്ഷനായിരുന്നു.
നമുക്ക് ജനജീവിതത്തെ ബാധിക്കുന്ന ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത് നമ്മുടെ മനുഷ്യരിൽ വരുന്ന ഒരുപക്ഷെ സ്വാർത്ഥതയുടെ അതിപ്രസരവും അതോടൊപ്പം തന്നെ കാലാവസ്ഥയിൽ വന്നിട്ടുള്ള വല്ലാത്തൊരു മാറ്റവുമാണ് നമുക്ക് ചിന്തിക്കാൻ ഒരുപക്ഷെ സാധിക്കും. നാം ഓരോ ദിവസവും നമ്മൾ പഠിക്കുകയാണ്, കഴിഞ്ഞ വർഷത്തെക്കാൾ ചൂട് ഈ വർഷം കൂടുതലാണ്, ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ ചൂട്. നമ്മൾ കഴിഞ്ഞ വർഷവും അതിനു മുമ്പുള്ള വർഷങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും, ഇതേ ചൊല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാം, ഓരോ വർഷം ചെല്ലുന്തോറും ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു കാരണം നമ്മൾ തന്നെയാണ്. കാരണം നമ്മൾ നമ്മുടെ പരിസ്ഥിതിക്ക് വരുത്തുന്ന കോട്ടം, ആഘാതം ചെറുതൊന്നുമല്ല. പ്ലാസ്റ്റിക്കിന്റെ ദുരുപയോഗവും അതോടൊപ്പം തന്നെ വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിക്കുന്നതിലൂടെ നമ്മുടെ പരിസ്ഥിതിയിൽ വരുന്ന മാറ്റങ്ങളെല്ലാം നമുക്ക് ഈ ദോഷം നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നാം ഇതിന് പരിഹാരം കാണണമെങ്കിൽ നാം ഓരോരുത്തരും ചിന്തിച്ചാൽ മാത്രമേ വരും തലമുറയ്ക്ക് ശാശ്വതമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ സുരക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള വായുവും ജലവും നമുക്ക് നൽകാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് നമ്മൾ സുഖലോലുപരായി നമ്മൾ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് അടിമപ്പെട്ടുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നാം മറക്കുന്നത് നമ്മളുടെ കൊച്ചുമക്കളെയാണ് നാം മറന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വരും തലമുറയെ നമ്മൾ മറന്നു വിസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മളുടെ പ്രവർത്തനം നമ്മൾ തുറന്നുകൊണ്ടിരിക്കുന്നത്.
പ്രമുഖ പക്ഷി നിരീക്ഷകൻ മനോജ് പൈനുങ്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർ സന്ദീപ് ശങ്കർ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹി MG Narayanan, eco club president Subramanian, 10-ാം ward councillor team അംഗങ്ങളായ സുപ്രിയ, PD SEBI, Divya Praveen, K Abhilash, Sreekrishnan Nambeesan തുടങ്ങിയവർ പ്രസംഗിച്ചു. 300-ഓളം മൺപാത്രങ്ങളാണ് വാർഡിൽ വിതരണം ചെയ്യുന്നത്.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, എലഗന്റ് ഡിസൈൻ, ട്രഡീഷണലാ. ഇതൊക്കെ എന്റെ അമ്മയുടെ ആഭരണങ്ങളാ. പാരമ്പര്യത്തോളം വരില്ലല്ലോ പുതിയ ഡിസൈൻ. പാരമ്പര്യവും പുതിയ ഡിസൈനും ഒരുമിച്ച് വന്നാലോ? ഇംപോസിബിൾ. യാ പോസിബിൾ. ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko Jewellers, Angamaly.